ഇപ്പോൾ ഈ ജനം മുഴുവൻ ഇവിടെ കൂടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പൂഞ്ഞാർ പള്ളി എന്നാണ്. പൂഞ്ഞാർ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ്. കന്യാമേരി, കന്യാമാതാവിൻ്റെ പേരുള്ള പള്ളിയാണ് എന്ന് മാത്രമല്ല, ഇവിടെ ഫൊറോന പള്ളി. ആ പള്ളിയുടെ മുറ്റത്ത് ഒരു ഏഴ് കാറും മൂന്നാല് മോട്ടോർ സൈക്കിളോടെ ബഹളമായിട്ട് വരികയും ഭയങ്കര ശല്യം ആയി. ഇത് സ്ഥിരമായിട്ട് ഇവിടെ ശല്യമാണ് ഇവരുടെ ഈ ഈ പിള്ളേർ തന്നെയാണ്, ചെറുപ്പക്കാർ. അപ്പോൾ മടുത്ത സാഹചര്യത്തിൽ കൊച്ചച്ഛൻ ഇറങ്ങിച്ചെന്ന് അവർ പോകാൻ പറഞ്ഞു എന്നുള്ളതാണ് അച്ഛൻ ചെയ്തേറ്റ്. അതിന് അച്ഛനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുക എന്തൊരു മോശമാണ്. ആ നിലയിലേക്ക് ഈ പേട്ടയിലെ പിള്ളേർ ഉയരാൻ പാടില്ലായിരുന്നു, തെറ്റാണ്. അവരുടെ മാതാപിതാക്കന്മാരൊന്നും അറിഞ്ഞുകൊണ്ടാണ് ഇതൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ വലിയ അപമാനകരമായ സംഭവമാണിത്. ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പാടില്ല. അത് തന്നെ ഏറ്റവും നല്ല ഒരു വൈദികൻ, വികാരിയച്ഛൻ ഇത്രയും പരിശുദ്ധനായ ഒരു വൈദികനില്ല. അങ്ങനെയുള്ള ഒരു അച്ഛനെ ഇരിക്കുന്നിടത്താണ് ആ കൊച്ചച്ഛൻ, ഇത്രയും പരിശുദ്ധനായ ഒരു വൈദികൻ, അതും ആ അച്ഛനെ നേരെയും മറ്റും വണ്ടി ഇടിക്കാൻ കൊല്ലാനും നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇവന്മാരെ എന്താ ചെയ്യണ്ടേ? ഇതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട ഒരു കുരിശു അടിയിൽ കുറേ ചെറുപ്പക്കാർ കയറി ഫോട്ടോയുടെ വൃത്തികേട് നടത്തിയിരുന്നു. ഞാനത് പറഞ്ഞു തീർത്തത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് വർഗീയതയായിരുന്നില്ല. അതിനകത്ത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഉണ്ടായിരുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഞാനന്ന് പറഞ്ഞു തീർത്ത് പോലീസ് സ്റ്റേഷനിൽ നിയമപരമായ നടപടി സ്വീകരിച്ച് ക്ഷമയെല്ലാം പറയിച്ച് കാരണവന്മാരെ വരുത്തിയാൽ തീർത്തത്. ഇതതല്ല, ഇത് ഒരു പറ്റം ഗുണ്ട പിള്ളേർ വന്ന് മനഃപൂർവ്വം നടത്തിയ പരിപാടിയാണ്. അത് എങ്ങനെ സഹിക്കാൻ പറ്റും? ഇത് ഈരാറ്റുപേട്ടയിൽ ഈ നിലയിലേക്ക് അങ്ങ് പോവുക എന്ന് പറഞ്ഞാൽ പേട്ടയിലെ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് വലിയ അപകടകരമായ നിലയാണ്. ഇത് വളരെ അപകടകരമായ നിലയിലേക്ക് പോകുന്നത്, സൂക്ഷിക്കണം. ഇത് വികാരം ഉണ്ടാവും. ഇത് ഈ പാലാ രൂപത മുഴുവൻ തന്നെ ഇത് വലിയ ഇഷ്യൂ ആയിട്ട് എടുത്തിട്ടുണ്ട്. അഭിനന്ദ പിതാവ് തന്നെ വലിയ ദുഃഖം രേഖപ്പെടുത്തി കഴിഞ്ഞു. വികാരി ആളശം വിളിച്ചിരുന്നു. അങ്ങനെ എല്ലാവരും വേദനയിലാണ്. ഇങ്ങനെ സംഭവം ഉണ്ടാകാൻ പാടില്ലായിരുന്നു അച്ഛൻ്റെ അഭിപ്രായം. വളരെ സങ്കടം തോന്നുന്നു. ഇങ്ങനെയൊക്കെ പോയാൽ എന്ത് ചെയ്യും പിള്ളേർ ഈ നിലയിലാകുകയാണെങ്കിൽ? നമ്മുടെ ഇടവകയിൽ ഇവിടെ വിശ്വാസ ക്രൈസ്തവരെ സംബന്ധിച്ചോളം അവർ സംഘടനത്തിൽ ആഗ്രഹിക്കുന്നവരല്ല. ഒരിക്കലും രണ്ട് അലറിച്ചോ ബഹളം വെച്ച് നിർത്തുന്നുള്ളതല്ല, തല്ലാനും കൊല്ലാനും പോകാറില്ല. ഇപ്പോൾ അതുകൊണ്ട് മുതലെടുത്ത് നശിപ്പിച്ചു കളയാൻ തീരുമാനിച്ചാൽ ചിലപ്പോൾ പല രീതിയിൽ ഇടപെട്ടെന്നിരിക്കും. ആ നിലയിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തണുപ്പിക്കണം തണുപ്പിക്കണം എന്നത് തണുപ്പിക്കുന്നത് ആരാ ചൂടാക്കുന്നത്? ചൂടാക്കുന്ന പരിപാടി ചെയ്തിട്ട് പിന്നെ തണുപ്പിക്കണമെന്ന് ഞാൻ ചൂടാക്കുന്നവന്മാരെ ശരിയായിട്ട് അവന്മാരെ ഒന്ന് തണുപ്പിക്കുക, അപ്പോൾ ഇത് പ്രശ്നം തീരും. അതാ ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.